രണ്ട് സ്ഥാനാർത്ഥികളോടുള്ള ചെറിയ അഭ്യർത്ഥന, സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യത്തിന് ആ രീതിയിൽ തന്നെ വരുമ്പോൾ എന്തായാലും വിശദമായിട്ടുള്ള ഇതുണ്ട്. അവർ ചോദിക്കുന്ന വിദ്യാഭ്യാസമുണ്ട്, സാംസ്കാരികം, വ്യവസായം എല്ലാം വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ചെറിയ ചോദ്യത്തിന് ആ രീതിയിൽ തന്നെ കൂടുതൽ സമയം എടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ എഫക്റ്റീവ് എന്നുള്ള അഭിപ്രായം.
എൻ്റെ പേര് അമൻ സാജർ. അപ്പോൾ ഞാൻ എൻ്റെ ചോദ്യം മാറ്റി വെച്ചുകൊണ്ട് Soopynarrikkatteri സാറുടെ സംഭാഷണത്തിനുള്ള മറുപടി പ്രതീക്ഷ സാറെ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ ബഹുമാനനായ സൂപ്പിക്ക ഏറ്റവും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. അത് പറയാതെ പറ്റില്ല. കാരണം കേരളത്തിന്റെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇത്രയധികം മുന്നേറ്റമുണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ വരുന്നത് വളയത്തിലാണ്. എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കും, ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാം തന്നെ ഇടപെടലിന്റെ ഭാഗമായി ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ വളയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാത്രം അടിസ്ഥാന സൗകര്യ വികസനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പത്ത് കോടി രൂപ അനുവദിച്ച് വാങ്ങിയെടുത്ത തദ്ദേശ സ്വയംഭരണമാണ് സ്വയംഭരണ സ്ഥാപനമാണ് തൂണേരി ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ വളയം ഗ്രാമപഞ്ചായത്ത്. അത് വിദ്യാഭ്യാസ മേഖലയുടെ മാത്രം കാര്യമാണ്. പിന്നെ നമ്മുടെ ഈ നാദാപുരം മേഖലയിൽ തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന നേരത്തെ ബഹുമാന്യ സൂപ്പിക്ക സൂചിപ്പിച്ചിട്ടുള്ള നാദാപുരം ഗവൺമെന്റ് ആശുപത്രി, ഞാനിവിടെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിച്ചതല്ല, എന്നാൽ ഞാൻ ഇനി പറയാതെ വയ്യ, അതുകൊണ്ട് പറയുകയാണ്. നാദാപുരം ഗവൺമെന്റ് ആശുപത്രി യു ഡി എഫ് ഈ സംസ്ഥാനം ഭരിച്ച ഘട്ടത്തിൽ അടച്ചുപൂട്ടിയ ഒരു ആതുരാലയമായിരുന്നു. ഞാനപ്പോ ആ സമയത്ത് ഞാൻ ഡിവൈഎഫ്ഐയുടെ നാദാപുരം ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. അന്നത്തെ യു ഡി എഫിന്റെ ഗവൺമെന്റ് ആ ആശുപത്രി ഡോക്ടറും ചികിത്സയും ഇല്ലാതെ അടച്ചുപൂട്ടിയതിന്റെ ഭാഗമായി ആ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിക്ക് മുമ്പിൽ അഞ്ചു ദിവസം അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിയ ഒരാളാണ് ഞാൻ. നാദാപുരം നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ പോരായ്മകളുണ്ടാകും. പക്ഷെ ഒരു കാര്യം നമുക്ക് മറച്ചു വെക്കാൻ വേണ്ടി സാധിക്കില്ല. മുപ്പത്തിയാറ് ഡോക്ടർമാരുള്ള ഏറ്റവും നന്നായി ചികിത്സ ലഭിക്കുന്ന ഒരു ആശുപത്രിയാണ് ഇപ്പോഴും നാദാപുരം ആശുപത്രി. അങ്ങനെ ഒരു ആശുപത്രിയെ ഇത്ര മോശമായി ചിത്രീകരിക്കേണ്ടതില്ലായിരുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും അവസാനമായി അവിടെ ഡയാലിസ് തുടങ്ങുന്നതിന് വേണ്ടി, ഡയാലിസ് കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ച് അതിന്റെ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായി ഇലക്ട്രിഫിക്കേഷൻ കണക്ഷൻ ലഭിച്ചാൽ ഉടനെ തന്നെ ആരംഭിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നാദാപുരം ഗവൺമെന്റ് ആശുപത്രി മാറുകയാണ്.
എന്റെ മാന്യ സുഹൃത്ത് പ്രതീഷ് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി ഞാൻ നിഷേധിക്കുകയാണ്. നാദാപുരം ഗവൺമെന്റ് ആശുപത്രി അടച്ചു പൂട്ടി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായപ്പോ ആവശ്യമായ സ്ഥലം വെക്കുകയും ചെയ്തു, കെട്ടിടങ്ങൾ നിർമ്മിച്ച് അതിന്റെ ഗ്രേഡ് വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് മനോഹരമായി പോകുമ്പോ ഞങ്ങളുടെ പഞ്ചായത്ത് തൂണേരി ബ്ലോക്കിലേക്ക് വന്നു. അതിനുശേഷം ഈ ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്നത്. അതിനുശേഷം അടച്ചുപൂട്ടി എന്ന് തന്നെ പറയുന്നത് ശരി, ഇയാൾ പറഞ്ഞു ശരി, അടച്ചുപൂട്ടി. അവിടെ പ്രസവമില്ല, അവിടെ I P ഇല്ല, അവിടെ സൗകര്യങ്ങളില്ല. പിന്നെ എന്താ ഇദ്ദേഹം പറയുന്നത്? ഒരു കോടി റുപ്യ ഒരു കോടി രൂപ ഡയാലിസിസ് സെന്ററിന് അനുവദിച്ചു, അഞ്ചു കൊല്ലം എന്നാ പറയുന്നത്. ഞാനും പറഞ്ഞ അത് തന്നെയാണ്. മുപ്പത്തിരണ്ട് കോടി രൂപ ലാപ്സാക്കി. മുപ്പത്തിരണ്ട് കോടി ലാപ്സാക്കി അനുവദിച്ചോണ്ട് അത് വിനിയോഗിക്കണ്ടേ? രണ്ടാമത്തെ വിഷയം ഞാൻ പറഞ്ഞത് വലിയ ഹയർ സെക്കൻഡറി സ്കൂളോ മടപ്പള്ളി കോളേജോ ഒന്നല്ല ഞാൻ പറഞ്ഞു. ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്ര പൈസ ചെലവാക്കി? ഒരു നയാ പൈസ ചെലവാക്കി. പിന്നെന്ത് വിദ്യാഭ്യാസം? ഗവൺമെന്റ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഉപയോഗിച്ച് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ പണ്ടാര് പറഞ്ഞ പോലെ ഇത് എല്ലാം താങ്ങുന്ന ഈ ഒരു സ്വഭാവം ശരിയല്ല.